What is love according to you?
അതെനിക്ക് അറിയത്തില്ല. Very bad luck in love.
Mask of Zorro.
പയ്യൻ ഹീറോ,
Singing duet.
വേറെ ആരോ.
അല്ല, നിനക്ക് പ്രായമായിട്ടില്ലല്ലോ, ചെറിയ കൊച്ചിതാ.
ആ, എന്ത് എന്നെക്കാളൊക്കെ കുറെ ചെറിയ ആൾക്കാരൊക്കെ പൊളിക്കണ കാണണം, കൊതിയാവും.
എങ്ങനത്തെ പെണ്ണാണ്?
അങ്ങനെയൊന്നുമില്ല.
ತಂದೆ ನಾನೇ ನೋನೆ ನಾನೇ ನೀನಾನೋ ಸಂದೆ ನಾನೇ ನೀನ ಬೋನನೋ ಉಂಬಕ್ ಸಾಮಿ ಅಂಬಿ ಅಂಬಾನೋ. Your comfort food. ഇപ്പം കൊറേ ഷൂട്ടൊക്കെ കഴിയണോ വീഡിയോ?
ചോറ് ചോറ്. അമ്മ ഒന്നില്ലെങ്കിൽ മോരൊഴിച്ച് കൂട്ടാനിട്ടെ.
ഇതെങ്ങനെ വരുന്നറിയോ? നീ കറക്റ്റ് ആയിട്ട് ഇരുന്ന് പറ, നല്ല ഫ്രെയിമിൽ പറ. എന്നുവെച്ചാൽ എപ്പോഴും ഇത് റീലാക്കും ആൾക്കാർ.
ഏത്? എന്റെ ഫേവറേറ്റ്.
അതിന്റെ താഴെ ചോറ് ആരെങ്കിലൊക്കെ എടുത്ത്. സുരേഷ് ഏട്ടൻ വന്നിട്ട് പ്രോൺസ് പറഞ്ഞത്, ഒരു പെണ്ണ് കാര്യമായിട്ട് പ്രോൺസ് ഒക്കെ വറുത്തോണ്ടിരിക്കണ. ഇതാണ് വയറ്. ഇത്രയും ഇരുന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഇതാണ് വയറ്.
ഇവന് മൂത്താപ്പാക്ക് ചോറ് കൊടുത്തോണ്ടിരുന്നപ്പോഴേ എന്നെ കണ്ടോണ്ടിരുന്നേന്ന്. ഇവൻ അതേ പ്രായം തന്നെയായിരുന്നു എനിക്കും. അവൻ മൂക്കൊലിപ്പിച്ചോണ്ട് നടന്നു, ഞാൻ കുറച്ച് നല്ലപോലെ ടെലിക്വിസും അതേ ഇതില് അവൻ
അതേ പ്രായത്തില്.
ഞാൻ തീരെ കുഞ്ഞായിരുന്നു.
മൂക്കൊലിപ്പിച്ചോണ്ട് ചോറ് അടിച്ചോണ്ടിരുന്നു അവിടെ.
അന്ന് മറ്റേ തട്ടമൊക്കെ ഇട്ടിട്ട് ഉണ്ണി മാസത്തിൽ
എല്ലാം
സെറ്റിനകത്തൊരു സെറ്റ് ഇരിക്കാം. അപ്പൊ ആ സെറ്റിനകത്തുള്ള ഒരു സെറ്റിൽ ഇരിക്കുമ്പോൾ നിങ്ങൾ സെറ്റായിട്ടാണോ ഇരുന്നത്? അല്ല, സെറ്റ് സെറ്റ് മിസ്സാ. അതെ, നിങ്ങൾ എങ്ങനെ നിങ്ങൾ അറിയും ഇത് സെറ്റാണോ അതോ നിങ്ങളുടെ സെറ്റിന്റെ സെറ്റാണോ അതോ മൊത്തത്തിന്റെ സെറ്റാണോ? അപ്പൊ നിങ്ങൾ ഏതെങ്കിലും മറ്റേ ഡമ്മി ക്യാമറ മുമ്പിലൊക്കെ പോയി നിന്നിട്ടുണ്ടോ അറിയാണ്ട്? Because അത് സെറ്റിന്റെ സെറ്റല്ലേ? സെറ്റായോ? എന്റെ മനസ്സിൽ ഒരു അച്ഛനായതിനു ശേഷമുള്ള ബിഫോർ ആൻഡ് ആഫ്റ്റർ എക്സ്പീരിയൻസ് പറയൂ.
ആരാ പറയണ്ടേ?
രണ്ടുപേരും പറഞ്ഞു.
ആ, അല്ല, എന്റെ അങ്ങനെ വലിയ കാര്യമായിട്ടൊരു വ്യത്യാസമൊന്നും വന്നിട്ടില്ല. ബെഡിൽ കുറച്ചുകൂടി സ്ഥലം പോയി എന്നല്ലാതെ വേറെ പ്രശ്നമൊന്നും ഉണ്ടായിട്ടില്ല. അവരിപ്പോ കൃത്യം മറ്റേ ഞങ്ങളുടെ ഇടയിൽ അച്ചു പോലെ കിടക്കുള്ളൂ.
ശ്രീനി തറയിലാണ് കിടക്കുന്നത്.
ആണല്ലേ? ഇപ്പൊ രണ്ടെണ്ണമല്ലോ അടുത്ത ഞങ്ങൾ. അതെ, ഇപ്പൊ ആ ഒരു അവസ്ഥ മാത്രമേ ഉള്ളൂ. അല്ലാതെ ഇപ്പൊ ഞങ്ങൾക്ക് പുതിയൊരു ഫ്രണ്ടിനെ കിട്ടിയ പോലെ തന്നെയാണ്.
So cute, so cute.
അവൻ നമ്മളുടെ കൂടെ തന്നെ ഉണ്ട്.
തടി തപ്പുവാണോ നീ? എടാ, അത് പറയ.
അടുത്ത ലൈൻ വായി.
മ്യൂസിക് അതാണ് എന്റെ ഒരു കരിയർ എന്ന് തോന്നിയ ആ മൊമെന്റ്.
ഒരു തോൽവിയിൽ നിന്നാണ് ഞാൻ കരിയർ കണ്ടത്.
Isn't that strange, guys? നീ നന്നായി പാടുമല്ലോ.
അതിന്
ഞാൻ പാടുമ്പോ നീ ഞെട്ടരുത് കേട്ടോ.
നീ പാടല്ലേ?
ചേരാതുകൾ. സർ, സർ, എനിക്ക് കിട്ടില്ല.
ആ
I might have to clarify this in future.
ആദ്യം ഞാൻ അവിടെ ട്യൂൺ ചെയ്ത്, പിന്നെ അവിടെ എന്നെ ട്യൂൺ ചെയ്തു.
എൻ്റെ ഡാഡി പറയും, ആമ്പിള്ളാരായ അറിഞ്ഞിരിക്കേണ്ട ഒരേ ഒരു കാര്യം ഗിറ്റാറാണെന്ന്. എവിടെ ചെന്നാലും ഇംപ്രസ് ചെയ്യാല.
എൻ്റെ പപ്പയുടെ സ്ഥിരം പരിപാടിയായിരുന്നു ഇത്.
ഇംപ്രസ് ചെയ്യണതാ.
ഈ ഗിറ്റാർ ബാക്കിൽ തൂക്കിയിട്ട് കോളേജിൽ പോകുന്ന.
നെഞ്ചുക്കൾ പെയ്തിടാമൂടല്ലേ?
ചുരുളമുടിയും.
എന്ത് എന്റെയാ?
അത്രല്ല.
ഓ, അപ്പൊ your most of your life is like this.
Tuning.
This is your background score of your life.
യാ.
ഞങ്ങൾ കേൾക്കുന്നത് ഫിനിഷ്ഡ് പ്രോഡക്ട്സ്.
സത്യം. ഇനി എന്തായാലും നോക്കട്ടെ. എന്താ വേണ്ടത് നിനക്കിപ്പോ?
എന്തെങ്കിലുമൊക്കെ ചെറാതുകളിൽ തുടങ്ങാടാ. ഞാൻ ലിറിക്സ് ഒക്കെ എടുക്കട്ടെ.
ഓ, നീ പാടല്ലേ? ഇതിനാണ് നീ എന്നെ ഗിറ്റാർ എടുപ്പിച്ചേ.
എടാ, it should, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു minute. In the episode it should look like നീ എന്നെ ഫോഴ്സ് ചെയ്ത് പാടിപ്പിച്ചു.
ആ, ഓക്കെ ഓക്കെ.
പ്ലീസ്.
കിട്ടിയിട്ടുണ്ടല്ലോ അല്ലേ? ഇതൊക്കെ വരുമല്ലോ അല്ലേ?
എങ്കിലേ തെറ്റുണ്ടെങ്കിൽ എനിക്ക് പറയാൻ പറ്റും, നിങ്ങൾ ഫോഴ്സ് ചെയ്തുകൊണ്ടല്ലേ ഞാൻ പാടിയേ. ആ ഒരു ഡയലോഗും കൂടി എനിക്ക് ലാസ്റ്റിലാണ്. ഇനി ഇത് കുടിച്ചാൽ തൊണ്ടവേദന എടുക്കും, തണുത്ത് കോൾഡ് കോഫി. എടാ, കോപ്പി റൈറ്റ് വരുമോടാ? ഇല്ലല്ലോ. ഞാൻ പാടിയ വരും, അവർ കഴിക്കും ഒറിജിനൽ ട്രാക്കാന്ന്. അതെങ്ങനെയുണ്ട്?
ആ, സൂപ്പർ ആയിരിക്കും. ഓക്കെ, നീ അല്ലേ പാടാൻ വന്നെ?
നീ പാടുവോ?
നീ പാടുവോ?
നീ പാടണം.
നീ എനിക്ക് വേണ്ടി പാടുവോ പേളി?
ഈ പാട്ട്.
ലിറിക്സ് ഒക്കെ റെഡി ആണല്ലോ.
പ്രീ പ്ലാൻഡ് മർഡർ എന്നൊക്കെ പറയും. എടാ, എന്റെ ഹുക്ക് ഊരിപ്പോയി, ഒന്ന് ഹുക്ക് ഇട്ട് തരുമോ എന്റെ ട്യൂണിങ്ങിൽ? എന്താ മൂഡ്? എന്താ മൂഡ്? ഇപ്പൊ imagine I in your recording studio. ഒരു പുതിയ പാട്ട് കയറി, ഒരു ഗായിക, ഒരു ആസ്പയറിംഗ് ഗായിക. How do you give your lyrics ഒക്കെ എങ്ങനെയാ പറഞ്ഞു കൊടുക്കുക? മോളെ ഇത് പാട്, ഇങ്ങനെ പാട്, എങ്ങനെ പറയും? മോളെ എന്ന് പേളിന്ന് വിളി, ചേച്ചിന്ന് വിളി.
മോളെ എന്നൊന്നും ഞാൻ വിളിക്കില്ല. ചേച്ചി ഒന്നും വിളിക്കില്ല, പേര് വിളിക്കും.
മുടി എങ്ങനെ ഇടണം? മന്ദാരച്ച, അതാണോ അത്? നീ കോപ്പി അടിക്കാറില്ല?
ഇടയ്ക്ക്.
ആ, ഞാനും കണ്ടിട്ട് എല്ലാരും മിസ്റ്റർ ബീസ്റ്റിനെയൊക്കെ കോപ്പി അടിച്ചിട്ട് ഇവിടെ.
കോപ്പിയൊക്കെ വേണ്ട, കുറച്ച് ലൈഫിലൊരു അങ്ങനെ പറയാ.
ഇൻസ്പിറേഷൻ.
സ്കൂളിൽ കോപ്പി അടിച്ചിട്ടുണ്ടോ നീ?
ഇല്ല, ആരും കാണിച്ചു തരത്തില്ലായിരുന്നടാ. എന്താ വെച്ചാൽ കോപ്പി അടിച്ചാൽ അവരും പിടിക്കപ്പെടും. പിന്നെ നമ്മൾ പഠിക്കുമായിരുന്നു. ഞാൻ എനിക്ക് പൊട്ടിയാലും കുഴപ്പമില്ല, എൻ്റെ അപ്പൻ എന്നെ വഴക്കുറയത്തില്ലായിരുന്നു.
ആണല്ലേ? എനിക്കങ്ങ് നന്നായിട്ട് കിട്ടും.
ആണോ? അപ്പൊ നീ പൊ ഓ.
പൊട്ടലുണ്ട്.
ചെറാതുകൾ തോറും നിൻ തേയോർമ്മയായി തരാതെ ചാരുവാവും മകളാ ചുരുങ്ങുന്നോയി കുറ്റാക്കൂരിരുൾ കഴിയോളം ഞാൻ എഴുതാം.
കൊള്ളാലോ. ബാക്കി.
ആ. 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 ആ.